ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടെർമിനൽ ടൂവിൽ ഒരു പുതിയ ബാഗേജ് സർവീസ് കേന്ദ്രം തുറന്നിട്ടുണ്ട്. അതായത് എയർപോർട്ടിൽ എത്തുമ്പോൾ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പോകണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാഗേജുകൾ ഇവിടെ സൂക്ഷിച്ചതിന് ശേഷം തിരിച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ്. വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, വലിയ സുരക്ഷാ പരിശോധനയൊന്നും ഇല്ലാതെ ഈ ബാഗേജ് സർവീസ് കേന്ദ്രത്തിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സർവീസ് കേന്ദ്രമാണ് ഇത്. എല്ലാവർക്കും അക്സസബിൾ ആവുന്ന ഒരു സ്ഥലത്താണ് സ്ഥാപിച്ചിട്ടുള്ളതെന്നും ദുബായ് എയർപോർട്ട്സ് അറിയിച്ചിട്ടുണ്ട്. ദുബായ് എയർപോർട്ട്സിൻ്റെയും ദുബായ് പോലീസിൻ്റെയും കസ്റ്റംസിൻ്റെയും ഡൊണാട്ടയുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ ബാഗേജ് സർവീസ് കേന്ദ്രം. അപ്പോൾ എയർപോർട്ടിലെത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബാഗേജുകൾ അവിടെ സൂക്ഷിക്കാം. അതിനുശേഷം ഭക്ഷണം കഴിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ പോകാം. പിന്നീട് തിരിച്ചു വന്ന് ഇവ എടുത്തുകൊണ്ട് യാത്ര തുടരുകയും ചെയ്യാം. അത്തരത്തിലുള്ള സർവീസുകൾ ഇരുപത്തിനാല് മണിക്കൂറും ടെർമിനൽ ടൂവിലെ ബാഗേജ് സർവീസ് കേന്ദ്രത്തിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും എന്നാണ് ദുബായ് എയർപോർട്ട്സ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്.